ഈ ഫിഷ് കീപ്പിങ്ങിൻ്റെ ഒരു ഭാഗമാണ് ഈ ഡെഡ് ആവുക എന്നുള്ളത്. ഇതിൻ്റെ അകത്താണ് നമ്മളെ ഫിഷിനെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇവൻ്റെ അവസ്ഥ ഇപ്പം എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഒരു മാസത്തെ കഷ്ടപ്പാടായിരിക്കും കേട്ടോ ഇവനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തെടുക്കുന്നത്. ശരി, പ്രശ്നത്തിലാണ് ആള്. ഇവ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചിരുന്നോ? അപ്പോൾ അതെ, നമ്മൾ നമ്മളെ കിളിക്കൂട്ടിൻ്റെ അകത്തോട്ട് കയറിയപ്പോൾ തന്നെ അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ നമ്മളെ ആകാശവും നമ്മുടെ സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ കാണാൻ നല്ല സൂപ്പറായിട്ടില്ലേ? നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. കുറച്ച് നാളായിട്ട്, 1.5 വർഷമായിട്ടല്ലേ നിധി? 1.5 വർഷമായിട്ട് നമ്മൾ കാണാത്ത ഒരാളാണ്. കാർത്തുണ്ട്, നിധിയുണ്ട്, പിന്നെ ഇവിടെ ഒരാളും കൂടിയുണ്ട്. ഇതാരാ ഇത്? ഇതാരാ ഇത്?
ആവശ്യല്ലേ?
ആവശ്യല്ലേ? 1.5 വർഷമായിട്ടുണ്ടോ നമ്മളെ ആവശ്യം നമ്മൾ കിളിക്കൂട്ടി വന്നിട്ടല്ലേ? ഇത് വ്ളോഗ് ചെയ്താലും ആശാനെ ഇവിടെ കാണുന്നതാണ്. ഇനിയിപ്പോൾ കാണും കേട്ടോ. ഇനിയിപ്പോൾ സ്ഥിരം കുറച്ചാൾ ഒരു മാസം ആശ ഇവിടെ ഉണ്ട്. അവർ ന്യൂസിലൻഡിലാണ് കേട്ടോ. അത് നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തവർക്കാണ്, പുതിയ ആൾക്കാർക്കാണ്. നിധിയുടെ ചേച്ചി ന്യൂസിലാൻഡിലാണ് അല്ലേ? ചേച്ചിയും ഫാമിലി ന്യൂസിലാൻഡിലാണ്. അവരാണ് ഇടക്ക് വന്നത്. ഇത് നിധിയുടെ ചേട്ടനും ഫാമിലിയുമാണ്. അപ്പോൾ അവർ ന്യൂസിലാൻഡിലാണ്. ഇത് മൊത്തത്തിൽ നമുക്ക് ഇച്ചിരി പണിയുണ്ടായിരുന്നു. അതായത് നമ്മുടെ മുകളിലത്തെ തട്ടൊന്നും ഇപ്പം ഇല്ല, അതെല്ലാം നമ്മൾ പൊളിച്ചു മാറ്റി. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ വരും. പിന്നെ നമ്മുടെ അവിടെ കുറച്ചൊക്കെ ചെടികളൊക്കെ വെച്ചു, അതിൻ്റെ വീഡിയോസൊക്കെ വരും. ഇനിയും കുറച്ച് അപ്ഡേഷനൊക്കെ വരുത്താനുണ്ട്. പക്ഷേ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ചെയ്യണോ വേണ്ടോ ഞാൻ പല വട്ടം അത് ആലോചിച്ചു. പക്ഷേ ചെയ്യണമെന്ന് വിചാരിച്ചാൽ നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിന് ഫിഷിനെ വളർത്തുന്നുണ്ട്, ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് ഒരുപാട് പേര് ഫിഷിനെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഫിഷസ് അവർക്ക് അസുഖം വരുമ്പോൾ എങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്, ആരെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്, അതൊന്നും അറിയത്തില്ല. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് അറിയാലോ നിങ്ങൾക്ക്. ഇപ്പം ഞാൻ ഷോപ്പ് പറഞ്ഞാലും അല്ല ഇപ്പം വേറെ എന്ത് ഞാൻ പറഞ്ഞാലും എനിക്ക് അത്രത്തോളം വിശ്വാസമുള്ളിടത്ത് മാത്രമേ ഞാൻ നിങ്ങൾക്കും കൂടി സജസ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വെച്ചാൽ നമ്മളെ പാക്കുവിന് എന്ത് സംഭവിച്ചു എന്നാണ്. എന്ത് സംഭവിച്ചു നിധി?
പാക്കുന്റെ രണ്ട് വശത്തെയും ഫിന്നിന സ്പോട്ടഡ് കാറ്റ് ഫിഷ് കട്ട് ചെയ്തെടുത്തു.
കടിച്ച് പറിച്ചെടുത്തു. എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ അവസ്ഥ പാക്കുവിൻ്റെ?
വളരെ ദയനീയം.
ഇപ്പോഴത്തെ അവസ്ഥ കണ്ടായിരുന്നല്ലോ. യെസ്, പാക്കുവിൻ്റെ അവസ്ഥ എന്തായിരുന്നു? ഭയങ്കര, അതെ, പാക്കുവിൻ്റെ അവസ്ഥ ഭയങ്കര പാടായിരുന്നു.
ദയനീയമായിരുന്നു.
രക്ഷപ്പെടുമെന്ന് നമ്മൾ ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒരു ഏകദേശം ഒരു 1.5 മാസത്തെ വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഇത്രയാക്കി എടുത്തത് കുറച്ചധികം കഷ്ടപ്പെട്ടു, ഡെയിലി കഷ്ടപ്പെടായിരുന്നു. അവനെ കരുതി എവിടെയും പോകാൻ പറ്റാത്ത ഒരവസ്ഥയെ അത്രയ്ക്ക് പുറകെ കിടന്ന് ഓടേണ്ടി വന്നത്. അവൻ്റെ മെഡിസിൻ എടുക്കാനായാലും അങ്ങനെ പല കാര്യങ്ങൾക്കും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ജസ്റ്റ് പോയി അന്നത്തെ രാത്രി പാക്കുവിന് ഇങ്ങനത്തെ ഒരു പ്രശ്നം പറ്റി എന്ന് നമുക്ക് മനസ്സിലാക്കിയ അന്നത്തെ രാത്രി മുതൽ നിങ്ങൾ കണ്ടിട്ട് വാ. ഓക്കെ, നമ്മുടെ പാക്കുവിന് എന്താ പറ്റിയെന്നല്ല ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ട്രീറ്റ്മെൻറ്റ് നമ്മൾ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ അവനെ പിടിക്കാൻ വേണ്ടി പോവുകയാണേ. കാർത്ത് ഇതുവരെ പ്രശ്നം എന്താണെന്ന് കണ്ടില്ല. ദേ നിങ്ങളും കൂടി കണ്ടോ, എൻ്റെ ബോഡി കണ്ടോ?
കാണാൻ പറ്റൂല ഇതില്.
അത് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ. പക്ഷെ ബോഡി കണ്ടോ? അപ്പുറ സൈഡ് നോക്കിക്കേ. ഓ കണ്ടോ, തൊലി ഇളകി വരെയാണ് കണ്ടോ. ഇപ്പം ഇച്ചിരി പ്രശ്നത്തിലാണ് ആള്. പക്ഷെ നമ്മൾ എന്തായാലും ചെന്ന് മെഡിസിനൊക്കെ മേടിച്ചിട്ടുണ്ട്. കാർത്തു ചെന്ന് ഡോർ തുറന്നോ. യെസ്, പോവുകയാണ്.
Come on come on come on come on. Okay, അവനെ കൊണ്ടുവന്ന് തൽക്കാലം നമ്മളത് ഇവിടെ ഇട്ടാണ് കേട്ടോ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അവൻ്റെ സ്കിന്ന് നോക്കിക്കേ, രണ്ട് സൈഡിൽ നിന്നും അവൻ്റെ സ്കിൻ അങ്ങനെ ഇളകിയാണ്. ഇച്ചിരി പ്രശ്നമാണത്. ഒരു മാസത്തെ കഷ്ടപ്പാടായിരിക്കും കേട്ടോ ഇവനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തെടുക്കുന്നത്. രക്ഷപ്പെടാൻ വേണ്ടി നമുക്ക് മാക്സിമം നോക്കാം കേട്ടോ. പിന്നെ ഡെയിലി നമുക്ക് വാട്ടർ ചേഞ്ച് നടത്തണം. ആക്ച്വലി കാർത്തൂൻ്റെ അവിടെ വലിയ ടാങ്കിൽ കൊണ്ടിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയത്. പക്ഷേ അത്രയും വാട്ടർ ക്വാണ്ടിറ്റി വരുമ്പോൾ മെഡിസിൻ നമ്മൾ അത്രയ്ക്ക് കൊടുക്കണം. അപ്പോൾ അത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് നമ്മൾ നോക്ക്, ഇങ്ങനെ ഒരു പിടിയിൽ അവൻ്റെ കയ്യിലോട്ട് തട്ടിക്കൊടു, അവൻ്റെ കയ്യിലോട്ട് തട്ടിക്കൊടു. കയ്യിൽ എത്ര കിട്ടുമോ തട്ടിക്കൊടു. ഓക്കെ ഓക്കെ മതി. ഗൗരി അന്ന് രക്ഷിച്ചത് ഇതിൻ്റെ അകത്ത് തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ഇതിൻ്റെ അകത്ത് അസുഖം വന്ന സമയത്ത് നേരെ കൊണ്ട് നമ്മൾ ഇതിൻ്റെ അകത്തിട്ടു ട്രീറ്റ്മെൻറ്റ് ചെയ്തു, രക്ഷപ്പെട്ടു. പക്ഷെ എന്ത് ചെയ്യാൻ, അവന് കയ്യിലിപ്പ് ശരിയല്ലായിരുന്നു. എന്തായിരുന്നു? അതെ, നമ്മൾ ഈ ഒരു ബേസിനുണ്ടല്ലോ, ഈ ബേസിൽ നിന്ന് ചാടി എടുത്തോട്ട് ആ നെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നിട്ട് പോലും ചാടി. അപ്പോൾ നമ്മൾ ഈ വട്ടം കുറച്ചും കൂടി കയറണം. ഓക്കെ, അപ്പം മെഡിസിൻ എടുത്തേ. ഇത് നമ്മളെ പച്ച മെഡിസിനും യെല്ലോ മെഡിസിനും രണ്ടടപ്പ്.
ഒരടപ്പാ.
നമ്മളെ യെല്ലോ മെഡിസിൻ, ഓക്കെ, നമ്മളെ ഗ്രീൻ മെഡിസിൻ. നമ്മളെ മെഡിസിൻ നമ്മൾ പൊട്ടിച്ചെടുക്കുകയാണ്. ഓക്കെ, നമ്മളെ ടാബ്ലറ്റ് പൊട്ടിച്ച് ഓക്കെ തട്ടി കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്കിനി എയറേഷനും കൂടി ഇടണം. എയറേഷനും ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, നൈസ്, മതി. നമ്മളെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അത് നമ്മൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേ അവൻ്റെ ഒരു ചേഞ്ചസ് നമ്മൾ കാണിച്ചു തരാം. ദേ അവൻ്റെ വയറിൻ്റെ സൈഡ് നോക്കിക്കേ, ഇളകി കിടന്ന കുറച്ച് തൊലികളുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് മാറിക്കിട്ടി. തൊലികളൊക്കെ സൈഡിൽ കിടപ്പുണ്ട്. അവൻ ഇപ്പുറ സൈഡൊന്ന് കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ. അവൻ ബഹളമായിരിക്കും കിടന്ന്. ദേ അവൻ്റെ ഇപ്പുറ സൈഡ് ചെറിയൊരു മുറിവുണ്ട്, എന്നാലും കുഴപ്പമില്ല. തൊലിയൊക്കെ പോയി. എന്തോ ചെറുതായിട്ടൊരു മാറ്റം ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ മൂന്നാമത്തെ ദിവസമാണ്. നമ്മൾ ട്രീറ്റ്മെൻറ്റ് സെയിം ആണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കല്ലുപ്പ് ഒരു പിടിയേ കൊടുക്കാറുള്ളൂ. പിന്നെ മെഡിസിൻ ഒരടപ്പ് വീതം രണ്ടെണ്ണം, പിന്നെ ഒരു ടാബ്ലറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. കുഴപ്പമില്ല, ഇപ്പം നല്ല ഭേദമുണ്ട്. അപ്പോൾ അതെ, നമ്മൾ ഷോപ്പിലോട്ടെത്തി. ആദ്യം തന്നെ ഒരാളെ കാണിച്ചു തരാം. ദേ ഇവനെ കണ്ടോ? പണ്ട് ഇവൻ്റെ കോലം കാണുമായിരുന്നു. മുമ്പ് ഈ സൈഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അവൻ്റെ ഈ സൈഡുണ്ടല്ലോ, ഈ സൈഡൊന്നും ഇല്ലായിരുന്നു. സെറ്റായി കേട്ടോ. അപ്പോൾ നമ്മളെ പാക്കൂന് എന്താ സംഭവിച്ചതെന്ന് ബ്രോയോട് ചോദിച്ചു നോക്കാം. ഈ മെഡിസിൻ എനിക്ക് ഞാൻ കണ്ടപ്പോഴാണ് കേട്ടോ അവിടുത്തെ മെഡിസിൻ ഭയങ്കരമായിട്ട് ഫലപ്രദമായ കേട്ടോ. നമ്മളെ പാക്കൂന് എന്താ സംഭവിച്ചതെന്ന് ആക്ച്വലി അത്
ആക്ച്വലി നമ്മളവിടെ കാണുന്ന pacu നമ്മളാ ടാങ്കിനകത്തുള്ള, നമ്മുടെ പ്രെഡിറ്റർ ടാങ്കിനകത്തുള്ള സ്പോട്ടഡ് കാറ്റ് ഫിഷ് അത് കടിച്ചതാണ്. ആ വീഡിയോ എനിക്ക് ആദ്യം നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവും.
ഷെയർ ചെയ്തപ്പോഴേ
നമ്മൾ അതേപോലത്തെ ഒരുപാട് കാര്യങ്ങൾ കണ്ടുവരുന്നുണ്ട്. എന്നോട് വിളിച്ചു പറഞ്ഞ എൻ്റെ ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് ഇളകിയിരിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്.
അതെ
അപ്പം ഞാൻ തിരിച്ചു പറയാ വെച്ചിട്ട് അപ്പുറത്തെ സൈഡോട് ഇളകിയിരിപ്പുണ്ടോ എന്ന് നോക്കുന്നു.
അതെ അതെ അതെ,
അപ്പോൾ യഥാർത്ഥത്തിൽ ഇനി നമ്മളെ ആൾക്കാർ ആ വീഡിയോ കാണുമ്പോൾ കറക്റ്റ് മനസ്സിലാവും, ആ പാക്കുവിൻ്റെ ഈ രണ്ട് സൈഡിൽ നിന്നും ഇളവിയിരിപ്പ്, ബോഡി ഫ്ലഷ് ഇളവിയിരിക്കുകയാണ്.
ഇളകിയിരിക്കുകയാണ്.
അപ്പം നമ്മളെ കാറ്റ് ഫിഷ് ഇതിനിങ്ങനെ കടിച്ചതാണ്.
Okay okay okay.
ഇങ്ങനെ കടിച്ചത് കൊണ്ടാണ് ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ഈ റാ രീതിയിൽ എന്ത് ചെയ്യുക, ഇത് ഇളവിയത്.
ഓ, പക്ഷേ ക്യാറ്റ് ഫിഷിന്റെ വാ ഇത്രയും ഓപ്പൺ ആവുമെന്ന് എനിക്ക് സത്യം അറിയത്തില്ലായിരുന്നു.
ഓപ്പൺ ആവും, വൈഡായിട്ട് ഓപ്പൺ ആവും. പക്ഷെ അങ്ങനെ ഓപ്പൺ ആയി, അല്ലാതെ അതിനകത്ത് വേറെ ഒരു മീനും ഇങ്ങനെ കടിക്കത്തക്ക രീതിയിലില്ല.
മീനും അതെ അതെ കടിക്കത്തില്ല.
ഇങ്ങനെ കടിച്ചിട്ട് ആ രണ്ട് സൈഡിൽ നിന്നും വെള്ളം കയറിയിട്ടാണ് ആ ഒരു ഫ്ലഷ് ഇളകിയത്. അപ്പം അതിന് നമ്മൾ എന്ത് ചെയ്യുക, ക്വാറന്റൈൻ സെപ്പറേറ്റ് വേറെ ടാങ്കിൽ കൊണ്ടുവന്നു.
ഓക്കെ. സപ്പോസ് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്തില്ലായിരുന്നു ഡെഡ് ആവുക? ഡെഡ് ആവും.
100%. കാരണം വൂണ്ട് കാണുന്ന ഏത് പ്രേക്ഷകനും അറിയാൻ പറ്റും, അതൊന്നും ചെറിയൊരു വൂണ്ടല്ല, വലിയൊരു വൂണ്ടാണ്, വലിയൊരു മുറിവാണ്. ആ മുറിവ് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ആ മുറിവിൽ ഇൻഫെക്ഷൻ അടിക്കുകയും മീൻ ഡെത്ത് ആവുകയും ചെയ്യും 100%. അത് ഡെത്ത് ആവുന്നതോടൊപ്പം തന്നെ ആ ഇൻഫെക്ഷൻ ബാക്കി മീനുകൾക്ക് എഫക്റ്റ് ആവുകയും നമുക്ക് ആ ടാങ്ക് ഫുള്ളായിട്ട് നമ്മളെ കയ്യിൽ നിന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്.
അതെ അതെ. ഓക്കെ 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 ഓക്കെ. ആ,
ആ ട്രീറ്റ്മെന്റ് യഥാർത്ഥത്തിൽ നമുക്ക് വീഡിയോയിൽ വളരെ എളുപ്പത്തിൽ കാണിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് എഫേർട്ട് അതിലെടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
ഞാൻ എടുക്കുന്നതിനെക്കാട്ടി, കാരണം എനിക്കിവിടെ ഇരുന്ന് പറയാനേ കഴിയുള്ളൂ. എനിക്ക് ആ കറക്റ്റ് അപ്ഡേഷൻ എനിക്ക് തന്നു, അതിനനുസരിച്ച് നമ്മൾ ട്രീറ്റ് ചെയ്തതുകൊണ്ടാണ് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് എത്രത്തോളം RESULT കിട്ടിയത്.
ട്രീറ്റ് ചെയ്തു.
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെയാണ്, ആ മീൻ കൂടി ഒന്ന് വിചാരിച്ചത് നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാം.
അതെ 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 അതെ. ചെയ്തു. അതെ,
പക്ഷേ മീൻ കൂടി ഒന്ന് RESULT ഇത് ഇങ്ങോട്ടൊന്ന് ഫുഡ് എടുക്കുകയും നമ്മളോടൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു രീതിയിൽ അതിൻ്റെ ബോഡിയിൽ ആ മുറിവുണ്ടെന്ന് അറിയാത്ത രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
ഇതിൽ മാറ്റിയെടുക്കാം.
അത് ഞാൻ തന്ന ഉറപ്പാണ്. അതേപോലെ ഏകദേശമായും തോന്നുന്നു, വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഏകദേശം ആയെന്ന് തോന്നുന്നു.
ഏകദേശം പിന്നെ പിന്നെ ആയി ആയി ആയി.
അതിന് നമ്മൾ യൂസ് ചെയ്ത മെഡിസിൻസ് എന്ന് പറയുന്നത് ഇവിടെ തന്നെ തിരുവോണം ഫിഷമിൽ തന്നെ ചെയ്യുന്ന മെഡിസിൻസ് ആണ്. 3 മെഡിസിൻസ് ആണ്.
ഓക്കെ.
3 മെഡിസിൻസ് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ വരുന്ന കുറച്ച് പേർക്ക് അറിയുകയും ചെയ്യാം. അത് നമ്മളൊരു പുതിയൊരു ലേബലിൽ നമ്മളത് ഇപ്പം സെയിലിന് റെഡിയാക്കിയിട്ടുണ്ട്. 3 ടൈപ്പ് മെഡിസിൻസ് ആണ്. തിരുവോണത്തിൻ്റെ അക്വാ മാജിക് എന്ന് പറയുന്ന പ്രോഡക്റ്റ്, ഇത് മെത്തിലിൻ ബ്ലൂ ആണ്.
ഇത് ബ്ലൂ ആണോ? മെറ്റലിംഗ് ബ്ലൂ ആണ് കേട്ടോ ഇത്. ഓക്കെ. എനിക്ക് തന്നത് ഇവന്മാർ രണ്ടെണ്ണം തന്നത്.
ഓക്കെ, ഇത് സാധാരണ നമ്മൾ മെത്തിലിൻ ബ്ലൂ യൂസ് ചെയ്യുന്ന എന്താണെന്ന് കൂടെ പറഞ്ഞുതരാം.
ആ,
സാധാരണ രീതിയിൽ ഇപ്പോൾ ഒരു ടാങ്കൊക്കെ സെറ്റ് ചെയ്യുന്നവർ ഏതെങ്കിലും മെഡിസിൻ വാങ്ങിച്ചു വയ്ക്കുക, അസുഖം വരാതിരിക്കാൻ വേണ്ടി മുൻകരുതൽ എന്നുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഡിസിനാണ് മെത്തിലിൻ ബ്ലൂ.
ഓക്കെ
നമുക്ക് ഓരോ പ്രാവശ്യം വാട്ടർ ചെയ്യുമ്പോൾ വളരെ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് പോവാം. പിന്നെ നമ്മൾ കുറച്ചുകൂടി ചെയ്യുന്ന മെഡിസിൻസ് ആണ് അക്രാഫെമിങ് എന്ന് പറയുന്നത്.
ഓക്കെ. ഇത് എന്തിനുള്ളതാണ്?
ഇത് ഇതേപോലെ ഇൻഫെക്ഷനൊക്കെ ആയി വരുന്ന സമയത്ത് എന്താ പറയുക, ഇൻഫെക്ഷൻ കുറയ്ക്കാൻ വേണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ നമുക്ക് അതിനോട് നമ്മളതിൽ നമ്മളാ പാക്കുവിന് നമ്മൾ ആന്റിബയോട്ടിക് കൂടെ സ്റ്റാർട്ട് ചെയ്തു, ടെട്രാസൈക്ലിൻ്റെ ടാബ്ലറ്റ് കൂടെ സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ. ആ ആ അതെ. ആ,
കാരണം അത്രത്തോളം സിവിയർ ആയിരുന്നു ആ വൂണ്ട്, അതുകൊണ്ടാണ് നമ്മൾ അത് ആഡ് ചെയ്തത്. നോർമൽ രീതിയിൽ നമ്മൾ ഇതൊക്കെ ചെയ്ത് ഈ അക്രാഫെമിങ് ഒക്കെ ഒരിടപ്പ് വെച്ച് വീട്ടിൽ പോയാൽ ഒരു പരിധി വരെയൊക്കെ ഇൻഫെക്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് കുറച്ച് പോകാം.
ഓക്കെ
ഇൻഫെക്ഷൻ വളരെയധികം സീരിയസ് ആയി പോയി, വൈറ്റ് സ്പോട്ടൊക്കെ ആയി പോയി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രീൻ മെഡിസിൻ ചെയ്യാം.
ഓക്കെ.
നമ്മൾ പക്ഷേ അതിൽ കുറച്ചുകൂടി ഡോസ് കൂടുതൽ നമ്മൾ അപ്ലൈ ചെയ്തു.
ആ
ഞാൻ പറഞ്ഞ രീതിയിൽ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ നമ്മൾ ക്യാഷ് മുടക്കി. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മളെ കിടക്കുന്ന pacu 1000 രൂപയ്ക്ക് വിൽക്കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ചിലായി വന്നപ്പോൾ 2000-ന് മുകളിലായി എന്നുള്ളതാണ്.
ആ അതെ, ആ മനസ്സിലായി.
അതേപോലെ നമ്മളതിനെ ഒരുപാട് പൈസ മുടക്കിയിട്ടാണ് നമ്മളതിനെ റെഡിയാക്കി എടുത്ത് കുറച്ചുകൂടി ഹൈ ഡോസ് മെഡിസിൻസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, നമ്മൾ കൊടുത്തു കൊടുത്തു കൊടുത്തു.
അപ്പോൾ ഇത് മെഡിസിൻ മാത്രം ചെയ്യുകയല്ല, അതിന് ഫീഡ് കൊടുക്കുകയും അതോടൊപ്പം തന്നെ അതിന് വാട്ടർ ചേഞ്ചും കാര്യങ്ങളെല്ലാം ചെയ്യണം. നമ്മൾ അതിനനുസരിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ
ഡെയിലി ചെയ്യണമായിരുന്നു, അതായിരുന്നു. ആ അയ്യോ, എങ്ങോട്ടും മാറി നിൽക്കാത്ത അവനെ മാത്രം പ്രതീക്ഷിച്ചാണ് മാറി നിൽക്കാത്തത്.
ഏറ്റവും വലിയൊരു ഇപ്പൊ ഈ സ്റ്റാർട്ടിങ്ങിൽ ഈ മെഡിസിൻ നമ്മളിപ്പം ഓൾ കേരള മാത്രമല്ല ഓൾ ഇന്ത്യ നമ്മളിപ്പം സെയിൽ ചെയ്യുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ടോ? Okay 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 ഓക്കെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ട്. അപ്പം അതിനുള്ള മെയിൻ ഉദാഹരണമാണല്ലോ നമുക്ക് ആ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് വളരെ നല്ല രീതിയിൽ അറിയാൻ പറ്റും.
ആ പിന്നെ ആ അറിയാം.
അത് അത്രത്തോളം ആ മെഡിസിന് റിസൾട്ട് ഉണ്ട്. നമ്മൾ ഏകദേശം ഒരു 10-12 വർഷത്തെ നമ്മളെ എക്സ്പീരിയൻസ് വെച്ച് നമ്മൾ മാർക്കറ്റിൽ ഇറക്കിയ ഒരു പ്രോഡക്റ്റുകളാണ്.
ഓക്കെ ഓക്കെ
അതിനൊരു റേഷ്യോ ഉണ്ട്. ആ റേഷ്യോ വളരെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് പോയത് കൊണ്ടാണ് അത് പക്കാ ക്ലിയർ ആയത്.
ഓക്കെ. പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് ഡെഡായി പോകുന്ന തന്നെയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചത്
ഇല്ല, അത് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യവും നമുക്കതിൽ ചെയ്തു കൊടുക്കാം.
ചെയ്തു കൊടുക്കണം
ജീവൻ നമ്മുടെ കയ്യിലല്ല, അത് ദൈവത്തിന്റെ കയ്യിലാണ്.
അല്ല.
അത് അവിടെ നിന്ന് ആ മീൻ കൂടി ഒന്ന് റിപ്ലൈ ചെയ്ത് ഫുഡ് എടുത്ത് റെഡിയായി വന്നു എടുത്തെടുത്ത് എടുത്ത് പറഞ്ഞത് ഫുഡ് എടുക്കണം.
പക്ഷേ ആ ഫുഡ് എടുക്കണം,
അത് ഫുഡ് എടുക്കണം. അതിന്റെ മൗത്ത് സൈസ് ആയിട്ട് ഫുഡോ അല്ലെങ്കിൽ ലൈവോ അല്ലാന്നുണ്ടെങ്കിൽ പെലക്റ്റോ, അത് ഫുഡ് എടുത്താൽ മാത്രമേ അത് മാറി വരുള്ളൂ.
മാറി വരത്തുള്ളൂ.
ഉറപ്പായിട്ട് നോക്കിക്കോ, കുറച്ച് ദിവസം കൂടെ കഴിയുമ്പം അങ്ങനെ കടിച്ച ഒരു പാട് പോലും കാണില്ല. ഇപ്പോഴും ആ ബോൾ, അതായത് നമുക്ക് ഏത് മീനിനെയും ഈ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ അത് ഒരു 2-3 ദിവസം ശ്രദ്ധിക്കാതിരുന്നു കുറച്ചുകൂടി സിവിയർ ആയി എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലായിരിക്കാം.
ആ രീതിയിൽ സെറ്റാവും. ആ
അത് ചില കേസുകൾ അങ്ങനെയാണ്. മീനിനെയൊക്കെ മാറി വെള്ളത്തിലൊക്കെ ഇട്ട് മീൻ അരോണയൊക്കെ കുത്തനായി നിന്ന ശേഷം നമ്മളെ വിളിച്ച് പറയുമ്പോൾ നമുക്കതിൽ ഹെൽപ്ലെസ് ആണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, ഒന്നും ചെയ്യാൻ പറ്റൂല,
പക്ഷേ ആദ്യത്തെ സ്റ്റേജൊക്കെ ആണെങ്കിൽ ഈ നമുക്ക് ഒരു വിധമൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും.
എടുക്കാം.
എനിക്ക് തോന്നുന്നു പാക്കുവിൻ്റെ ഇഷ്യൂസ് വിളിക്കുന്നത് 11:30 10:30 11 മണിക്ക് എന്തുകൊണ്ട് എന്നെ വിളിക്കുന്നത്, രാത്രിയാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വീഡിയോ കിട്ടുന്നത്.
അതെ അതെ അതെ, രാത്രി.
അത് ചിലപ്പോൾ നമ്മൾ അപ്പം ഞാൻ പറഞ്ഞ അപ്പം ചെയ്യണം. നമ്മൾ നാളെ ചെയ്യാൻ പ്ലാൻ ഇട്ട് കഴിഞ്ഞാൽ എന്ത് പറ്റും, കയ്യിൽ നിൽക്കില്ല, കയ്യിൽ നിൽക്കില്ല.
ഓക്കെ, അത് പിന്നെ ശരിയാ, കയ്യിൽ നിൽക്കത്തില്ല. Okay bro, okay okay. അപ്പോൾ thank you. നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ പറയാണ്, ഏറ്റവും അവസാനം എത്തിയിട്ട് കോൺടാക്ട് ചെയ്യുക എന്നല്ല, നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്തെങ്കിലും പ്രോബ്ലം തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ബ്രോയുടെ നമ്പർ കൊടുത്തേക്കട്ടെ. ഓക്കെ, ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ താഴെ പുള്ളിയുടെ നമ്പർ കൊടുത്തേക്കാം. തിരുവോണം ഫിഷ് ഫാമാണ്, നമ്മുടെ കരമന, നമ്മൾ ട്രിവാൻഡ്രത്തുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി, ഒരു സൊല്യൂഷൻ എല്ലാത്തിനും പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതാണ് നമ്മളെ പാക്കുവിന് പറ്റിയത്. ഒരുപാട് പ്രശ്നമായിരുന്നു. അതായത് രണ്ട് സ്കിന്ന് ഫുള്ളായിട്ട് ഇളകി വന്നു. രക്ഷപ്പെടുമെന്ന് ആക്ച്വലി ഞാൻ വിചാരിച്ചില്ല. ഇതിൻ്റെ അകത്താണ് നമ്മൾ നമ്മളെ ഫിഷിനെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇവൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ വെള്ളം ഫുള്ളായിട്ട് ചേഞ്ച് ചെയ്ത് പുതിയ വാട്ടർ കണ്ടാ, അവൻ്റെ ആക്റ്റീവ് കണ്ടോ, ഇത്രയും ആക്റ്റീവ് ഒന്ന് അവൻ അന്ന് ഇല്ലായിരുന്നു. ഭയങ്കര ചാട്ടമാണ്. ദേ കണ്ടില്ലേ. ഇതിപ്പോൾ തന്നെ നമ്മൾ ഇത്രയും പെട്ടെന്ന് വീഡിയോ എടുക്കാൻ കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ വിചാരിക്കും ഫുള്ളായിട്ട് മാറിയാൽ നിങ്ങൾ വിചാരിക്കും ഇത് ആ ഫിഷ് അല്ലല്ലോ എന്ന്. പക്ഷേ നമ്മുടെ പഴയ പാക്കുവിനാണ്. കാരണം അവൻ്റെ ആ രീതി മാറിയുണ്ടോ, ഇവിടെ എല്ലാം റെഡ് വന്നു. അവന് മാറ്റമില്ലേ നിധി?
ഉണ്ട്.
ഓ വെള്ളം തെറിപ്പിച്ച്. ദേ ഇതിൻ്റെ അടിഭാഗം മുഴുവനും റെഡായ കേട്ടോ, അവൻ്റെ റെഡാണ്. ഇവ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചിരുന്നോ?
ഇല്ല.
കാർത്തു എന്ത് വിചാരിച്ചു?
കണ്ടോ അവൻ്റെ ആക്റ്റീവ് ഉണ്ടോ? അവൻ നല്ല സൂപ്പർ ആക്റ്റീവാണ് കേട്ടോ. ഹവിഷേ കണ്ടോ നമ്മളെ ഫിഷിനെ? ആ ദേ ഈ സൈഡായിരുന്നു അവന് ഡാമേജ് പറ്റിയിരുന്നത്. ഈ സൈഡും ദേ ഇപ്പം ഒരു കുഴപ്പമില്ല കേട്ടോ. ദേ സൂപ്പറായിട്ട് മാറി. അങ്ങ് ഇട്ടേക്കാം, അവൻ ചാടിക്കളയും. ഓക്കെ, അങ്ങ് വിട്ടേക്കാം, പോട്ടാ. ഓക്കെ, ഈ വെള്ളത്തിന് ഈ കളർ വരാൻ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മെഡിസിൻ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഹവിഷേ, നമുക്കിനിപ്പോൾ അടുത്ത എന്താ വാങ്ങിക്കണ്ടേ? ബേർഡിനെ വാങ്ങണോ ഫിഷിനെ വാങ്ങണോ? ആ നമുക്ക് ബേർഡിനെ വാങ്ങിക്കണം അല്ലേ?
വീടിനെ വാങ്ങി. അല്ലല്ല, മീനെ.
മീനെ വാങ്ങണോ?
അതെ.
അപ്പോൾ നമുക്ക് മീനെ വാങ്ങാം. ഈ കുളത്തിലോട്ട് മേടിക്കണോ ആ കുളത്തിലോട്ട് മേടിക്കണോ?
ഇതില്.
ഇതിലോട്ട് മേടിക്കാം.
അതെ.
ചേട്ടന്റെ വീട്ടിലൊരു കുളമുണ്ട് അങ്ങോട്ട്.
ആ, അങ്ങോട്ടും.
ആ അങ്ങോട്ട് ഒരെണ്ണം അല്ലേ?
ഒരെണ്ണം.
അപ്പോൾ ഇവിടെ മേടിക്കുന്നതിൻ്റെ ബാക്കി ഒരെണ്ണം നമുക്ക് അവിടെ ഇട്ട് കൊടുക്കാം അല്ലേ?
അതെ.
അതെ അതെ അതെ. പല്ലൊക്കെ പോയാടാ, ചിരിച്ചേടാ. അയ്യോ എൻ്റെ കൊച്ചിൻ്റെ ഒരു പല്ല് പോയി. ഓക്കെ, അപ്പം നിധി ഇപ്പം pacu സെറ്റായില്ലേ? ഇനിയിപ്പം ഒരു കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ നമുക്ക് പാക്കുവിനെ തിരിച്ചിടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് ചെയ്യാൻ വേണ്ടി നിന്നത്. കാരണം നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയണം എന്താണ് നമ്മളെ പാക്കുവിനെ പറ്റിയത്. കാരണം ഒരുപാട് നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ, നമുക്ക് വളർത്താൻ അറിയത്തില്ല, നമ്മൾ കൊല്ലുകയാണ്, ഫിഷസിനെല്ലാം കൊല്ലുകയാണെന്ന് ഒരുപാട് ബാഡ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ ഇവിടെ കിടന്നത് ഈ ഫിഷസിനെ മുഴുവനും മാറ്റി നമ്മൾ അതിൻ്റെ അകത്ത് ഇടാൻ കാര്യമെന്ന് വെച്ചാൽ പോലും ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടായിരുന്നു അല്ലേ. ഞാൻ എത്രയോ നാൾ നമ്മുടെ ചെന്നൈയിൽ നിന്നൊക്കെ ഞാൻ ഒരുപാട് മെഡിസിൻ വരുത്തി ട്രീറ്റ്മെൻറ്റ് ചെയ്താണ് ഇത്രയും ഫിഷസ് നമ്മൾ രക്ഷപ്പെടുത്തിയത്. പിന്നെ ഒരിക്കൽ നമുക്ക് കറണ്ട് പോയി എയർ സർക്കുലേഷൻ വരാത്തതുകൊണ്ട് ഓഫ് ഡെഡായിപ്പോയി അങ്ങനെ ഫിഷസ്. അതൊക്കെയാണ് ആക്ച്വലി നടക്കുന്നത്. പിന്നെ ഇന്ന് ഭയങ്കര ചൂടാണ് കേട്ടോ, രക്ഷയില്ല, ഇതിൻ്റെ അകത്ത് നിൽക്കാൻ പറ്റുന്നില്ല. ഈ ഫിഷ് കീപ്പിങ്ങിൻ്റെ ഒരു ഭാഗമാണ് ഈ ഡെഡാവുക എന്നുള്ളത്. നമ്മൾ മാക്സിമം ബേർഡിനെ പോലെയല്ല, വെള്ളത്തിൽ കിടക്കുന്ന കാര്യം നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഇപ്പം എന്താ അവർക്ക് നടക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെയുള്ള നമ്മളെ കണ്ണിൽ കാണുന്ന ഇതേപോലെയുള്ള ഇൻസിഡൻസൊക്കെ നമ്മൾ മാക്സിമം ക്യൂർ ചെയ്യാൻ വേണ്ടി നോക്കും. ക്യൂർ ചെയ്ത് രക്ഷപ്പെടുത്തി നമ്മൾ കൂടെ കൊണ്ടു നടക്കാൻ വേണ്ടി നോക്കും. അപ്പോൾ ചിലതിലൊക്കെയാണ് നമുക്ക് ചെറിയ പണികളൊക്കെ കിട്ടുന്നത്. അത് പിന്നെ ഓപ്പണായിട്ട് നമ്മൾ കാണിക്കും അല്ലേ. നമ്മൾ ഇതുവരെ ഒരു കള്ളം കാണിച്ചിട്ടില്ല. കാരണം നമുക്ക് ഡെഡായി പോയാൽ നമ്മൾ ഡെഡായി പോയെന്ന് തന്നെ പറയും. നിങ്ങളുടെ അടുത്തൊരു കള്ളത്തരം കാണിച്ച് നമുക്ക് ഈ യൂട്യൂബ് ചാനൽ റൺ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. കള്ളത്തരം കാണിച്ചല്ലല്ലോ നിങ്ങളുടെ അടുത്ത് നിങ്ങളെ ഒരു ഫാമിലിയെ പോലെ നമ്മൾ കാണുമ്പോൾ അത് ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞ് ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ചിലവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഒരുപാട് പേർക്ക് ഫിഷസൊക്കെ ഡാമേജ് പറ്റുന്നവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലായിരിക്കും. പുള്ളിയെ കോൺടാക്ട് ചെയ്താൽ മതി, പുള്ളിക്ക് പറ്റുന്ന രീതിയിൽ പുള്ളി ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആയിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ട് വീഡിയോ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കണം. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഉണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തന്നെ ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഭയങ്കര ചൂട്, രക്ഷയില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. Bye bye bye. Havisha bye bye bye.